ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതെൻ്റെ രണ്ട് പോട്ടിലായിട്ടിരിക്കുന്ന ZZ plant dwarf വെറൈറ്റിയാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഞാനിത് വാങ്ങിയിട്ട് നല്ല തിക്കായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് രണ്ട് പോട്ടിലായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ലീഫൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തിയായിട്ട് നല്ല ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ കെയറിങ് ഒന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് വളർത്തിയെടുക്കാനൊരു ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് നല്ല പച്ചപ്പായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഞാൻ എടുക്കുന്നത് ഇതേപോലെയുള്ള ഒരു കറ്റാർ വാഴപ്പോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ കറ്റാർ വാഴപ്പോള എടുത്തിട്ട് ഇതേപോലെ ഒരു നീളത്തിൽ ചെറിയ കഷ്ണമാക്കി എടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലത്തെ മുള്ളൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഇത് സെൻറ്ററിൽ കൂടെ ഒന്ന് രണ്ട് പീസാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഒരെണ്ണം മതി. ആ ഒരെണ്ണം വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നല്ല ഗ്ലോ ആയിട്ട് ലീഫ് ഇരിക്കാനും ആ ലീഫിന് നല്ല ഒരു ഹെൽത്തി ആയിട്ട് കിട്ടാനും ഇത് നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഇതേപോലെ ഇങ്ങനെ ഒന്ന് നമ്മൾ പോളിഷ് ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എല്ലാ ലീഫിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും തളിക്കേണ്ട. വെള്ളമൊക്കെ തളിക്കുന്നതിന് മുന്നേയാണ്, നമ്മൾ വെള്ളമൊന്നും തളിക്കാൻ പാടില്ല. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ലീഫിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം കണ്ടോ, ഇത് ചെയ്തപ്പോൾ തന്നെ നല്ല തിളക്കായിട്ട് ലീഫൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ഇത് തേക്കുമ്പോൾ നല്ല തിളക്കമായിരിക്കും. പിന്നെ അതങ്ങ് ഡ്രൈ ആകും കേട്ടോ. എന്നാലും ആ ഒരു നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. അപ്പം ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അടുത്ത പോട്ടിൽ ഞാനത് ചെയ്തിട്ടില്ല. കണ്ടോ അതിൻ്റെ വ്യത്യാസം കണ്ടോ, ഇത് തമ്മിലുള്ള വ്യത്യാസം നല്ല ഗ്ലോ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇതിൻ്റെ ലീഫ് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത പോട്ടിലേതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴപ്പോള വെച്ചിട്ട് ഈ ഒരു സൂത്രം പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറിലായാലും വെക്കാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ഇനി അടുത്തൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർ വാഴപ്പോള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് അരയാൻ ബുദ്ധിമുട്ടുണ്ടാവും. നന്നായിട്ട് അരച്ച് ഇതേപോലെ കൊണ്ടുവന്നതിന് ശേഷം ഇതിന് ഫുള്ള് ഈ ഒരു ജാറിന് ഫുൾ വെള്ളം ഒഴിക്കുക. ഒരു 3 ഗ്ലാസ് വലിയ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് വലിയ ഗ്ലാസ്സിന്. അത് നിറച്ച് ഒഴിച്ചതിന് ശേഷം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഡൈല്യൂട്ടാക്കുക. അതിന് ശേഷം ഞാനിത് രണ്ടിൻ്റെയും ചൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിങ്ങനെ നമ്മൾ പിന്നെ കറ്റാർ വാഴ പോള വെച്ചിട്ട് ലീഫേലൊക്കെ ഇതേപോലെ ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എനിക്കുണ്ടായ ഒരു സ്റ്റെമ്മാണിത്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ലീഫും നല്ല ഭംഗിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Tata, bye bye.